Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പഴയ കാലത്തൊക്കെ നമ്മൾ മൺചട്ടി മയക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ പല്ലിൻ്റെ മഞ്ഞ നിറം മാറാനും പിന്നെ അതേപോലെ ഉന്തിയ പല്ലുകളൊക്കെ ഒന്ന് റെഡിയായി കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പൽപ്പൊടിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. ഇത് ഇന്നത്തെ ദിവസം ഞാൻ ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് തറവാട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇക്കാകൻ്റെ വലിയ പെങ്ങൾ തറവാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചക്കയൊക്കെ വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെന്നതാണ്. അപ്പോൾ ചെന്ന സമയമായപ്പോഴത്തേക്ക് തന്നെ ഇത്താത്തയും പിന്നെ ഇളയച്ചിയും കൂടി ഈ ചക്കൻ്റെ പരിപാടിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന പാട് ഏതാ ഇത് കുക്കറിലേക്ക് ഇട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറേ പണികൾ അവരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ, ഇത്താത്തയും തെസ്ലിയും കൂടി. ഇങ്ങനെ ചക്ക പുഴുങ്ങുമ്പോൾ എല്ലാവരും കൂടി വേണം. അപ്പോൾ കുറച്ച് ആൾക്കാരല്ലേ, ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ ആകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ഹരാണ്. അപ്പോൾ തറവാട്ടിൽ ഇതേപോലെ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ കൂടലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. എന്നാലും ഇതേപോലെ ഇത്താത്ത വരുന്ന സമയത്താണ് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് കൂടെ, അല്ലെങ്കിൽ ഞങ്ങൾ പോവലുണ്ട്. പിന്നെ ഇതാ ചക്ക ഞാൻ വലിയ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മൂന്നാല് ഈ ചക്കക്കുരും കൂടി ഇടണം എന്നാണ് താത്ത പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ചക്കൻ്റെ കൂടെ ചക്കൻ്റെ മക്കളെയും കൂടെ പറഞ്ഞ ഈ പറഞ്ഞേക്കണം എന്നാണ് പറയുക. അങ്ങനെ ആകുമ്പോൾ ചക്ക പിണങ്ങും പോലെ. അപ്പോൾ അതൊക്കെ പഴയ കാലത്തുള്ള ഓരോ വിശ്വാസങ്ങൾ വിശ്വാസങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് ആ മുറ്റത്തേക്ക് കറിവേപ്പിൻ്റെ ഇല പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇതുവരെ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ചോർന്നിട്ടുണ്ട്. പിന്നെ അതാ ഈ ഇവരെ മുറ്റത്ത് കണ്ടില്ലേ മുന്തിരിൻ്റെ വള്ളി, നല്ലോണം മുന്തിരി കായ്ക്കലുണ്ട് കേട്ടോ. പിന്നെ അതാ അത് കഴിഞ്ഞ് ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് അകത്തേക്ക് വന്നതാണ്. അപ്പോഴേക്കും ഇതാ നല്ലോണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് ചിക്കൻ കറിയും കൂടി വെക്കുന്നുണ്ട്. ഈ ചക്കൻ്റെ കൂടെ ചിക്കൻ കറി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇവർ പറയുന്നത് ചിക്കൻ കറിനേക്കാളും ടേസ്റ്റ് ബീഫ് കറിയാണെന്നാണ്. അധികം നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും കൂടിയൊക്കെ കൂടുമ്പോൾ നല്ലൊരു ഹരാണ്. അങ്ങനെ ഇതിങ്ങനെ സന്തോഷമാണ് കേട്ടോ അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ കൂടുമ്പോൾ. പക്ഷെ കഴിക്കാൻ ആവുന്ന സമയത്ത് എല്ലാവരും വേണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ദാ ചിക്കൻ കറിയിലേക്കുള്ള ഓരോ പൊടികളൊക്കെ ഇട്ട് പിന്നെ ഇതാ ഉള്ളിയൊക്കെ വഴറ്റി ചിക്കനൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പിയൊന്നും ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ചിക്കൻ ഇപ്പോൾ അധികമായിട്ട് അധികവും വെക്കൽ ഒന്നായിട്ട് ഇങ്ങനെ കുഴച്ച് വെക്കുന്നതാണ്. ഇതിപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നത്. ചക്ക കുക്കറിൽ ഇടുന്നതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. പിന്നെ അത് ആ ചക്കയിലേക്കുള്ള ഒരു അരപ്പാണിത്. തേങ്ങയും വലിയ ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി എന്നിവയാണ് കേട്ടോ ഒന്ന് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോഴേക്കും ഇതാ തെസ്ലി വന്നിട്ട് അത് ചക്ക ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ പോരായ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പോരായ്മ നികത്തണമെങ്കിൽ നമ്മൾ അരപ്പിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെക്കുന്നതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തുടയും. പിന്നെ നമ്മൾ സാധാരണ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ കുറേ സമയം വേണ്ടേ. പിന്നെ അത് അതിലേക്ക് കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ അരപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ സമയത്ത് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കും.
സാധാരണ ഇത്താത്ത ഈ തറവാട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് മൂത്തച്ചി ഉണ്ടാവലുണ്ട് കേട്ടോ. മൂത്തച്ഛൻ്റെ വീടും അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അന്നെന്തോ തിരക്കായതുകൊണ്ട് വന്നിട്ടില്ല, മൂത്തച്ഛനുണ്ടായിനി. പിന്നെ ഇവിടുത്തെ കാക്കയും വന്നില്ല. അപ്പോൾ അന്ന് ഡ്യൂട്ടി ഉള്ളതിനെ കൊണ്ട് ഞാൻ മാത്രമാണ് പോയത്. ചക്ക വെച്ചതും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ചിക്കൻ കറിയും കൂടി കൂട്ടിയാൽ നല്ല അടിപൊളിയാണ്. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇലയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ പാത്രം കഴുകാൻ വേണ്ട, അതുമല്ല ഇലയിൽ തിന്നുമ്പോൾ അതൊരു ടേസ്റ്റുമാണ്. പിന്നെ ദാ ഇക്കാക്ക എന്തായാലും കുറച്ച് ചക്ക വരുമ്പം പുഴുങ്ങിയത് കൊണ്ടുവരണമെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാനിതാ കുറച്ച് പാത്രത്തിലേക്ക് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ആയിക്കല്ലേ ഇനി കഴിക്കുക, അപ്പോൾ അതുകൊണ്ട് കുറേ എടുത്തിട്ടില്ല കേട്ടോ, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ ടേബിളിൻ്റെ മേലെ ഇലയൊക്കെ ഇട്ട് അതിലേക്ക് കുറേശ്ശായിട്ട് വിളമ്പി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കഴിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുപോയിക്കാണ്. പിന്നെ അത് അപ്പോഴേക്കും ഇക്കാക്ക വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇത് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അല്ലെങ്കിലും ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അതുമല്ല ഈ ചിക്കൻ കറിയും നല്ലോണം നന്നായിട്ടുണ്ട്. ഇനി കുറേ മുമ്പ് ഒരു അഞ്ചാറ് മാസം മുമ്പാന്ന് തോന്നുന്നുണ്ട് ഈ ഇത്താത്തൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇതേപോലെ ചക്ക പുഴുങ്ങുകയും പിന്നെ അതേപോലെ ചിക്കൻ കറി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇനി തൽക്കാലം ചക്കപ്പുരാണം അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുതിയൊരു മൺചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് അരി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് ഇതാ ഉമി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മയക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ കൂടുതലും ഇങ്ങനെയാണ് മയക്കിയിട്ടുള്ളത്. ഇപ്പം അടുത്ത കാലത്തല്ലേ കഞ്ഞിവെള്ളം വെച്ചിട്ടും പിന്നെ വെളിച്ചെണ്ണ ഇതാക്കിയിട്ടും ചായപ്പൊടീൻ്റെ ഇത് വെച്ചിട്ടും ഒക്കെ വന്നത്. പണ്ട് ഇതാ ഈ ഒരു സ്റ്റൈലിലേനി നമ്മളെല്ലാവരും മൺചട്ടി മയക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഉമി ഉമി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. എവിടെയെങ്കിലൊക്കെ അല്ലേ മില്ലുണ്ടാവുള്ളൂ അരിയൊക്കെ കുത്തുന്നത്, അവിടെ തെരഞ്ഞു പിടിച്ച് പോകണമല്ലോ. പിന്നെ അതാ അന്ന് ഞാൻ ചെന്നതിന് ശേഷം ഇളയച്ചനും മോളും കൂടി പോയിട്ട് കുറേ കുറച്ച് ദൂരെ പോയിട്ടാണ് കേട്ടോ ഉമി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിതാ അടുപ്പത്ത് കലം വെച്ചിട്ട് നന്നായി ചൂടാക്കിയിട്ടുണ്ട്. എന്നതിന് ശേഷം അതിലേക്ക് ഞാനിതാ ഉമി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ മൺചട്ടി കഴുകിയിട്ട് ഒന്നുമില്ല കേട്ടോ, അച്ചേൽക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ കഞ്ഞിവെള്ളം വെച്ച് മയക്കി മയക്കി അതന്നെയാണ് ചെയ്യൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒന്നൊരു രീതിയിലൊന്ന് ഉമി കിട്ടിയതുമാണ്. പിന്നെ മൺചട്ടി ഞാൻ പോകുന്ന സമയത്ത് കയ്യിലെടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ച് മയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. അടുപ്പ് ഇപ്പോൾ ഏതായാലും അടുപ്പ് ഞാൻ ഇപ്പോഴത്തെ ഇവിടുത്തെ കത്തിക്കലില്ലല്ലോ. പിന്നെ അതാ ഉമി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരണം കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം ഈ ഉമിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തി പിടിക്കണം, അത്രയും ചൂടായി വരണം കേട്ടോ. ഇങ്ങനെ നന്നായി ചൂടാകുന്ന സമയത്ത് നമ്മളൊരു കടലാസ് കത്തിച്ചിട്ടാൽ പെട്ടെന്ന് അത് തീ പിടിക്കും. അപ്പോൾ താഴെ നല്ലോണം കത്തണേ.
ഇതിന് ചിക്കാനുണ്ട്, ചിക്കാനുള്ളല്ലേ തിരുമ്പാനോ? തിരുമ്പി കഴിഞ്ഞു. രണ്ടെണ്ണം കഴിഞ്ഞിട്ട് നാട്ടിൽ.
കുറച്ച് സമയം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ചൂടായോ എന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ചൂടാവാനുണ്ട്. അപ്പോൾ കത്തി പിടിക്കാനുള്ള ആ ഒരു ഇതായിട്ടില്ല. പിന്നെ അതാ കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പേപ്പർ കത്തിച്ചിട്ട് ആ ഉമിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ചൂടായത് കൊണ്ടാണ് പെട്ടെന്ന് അത് കത്തി പിടിച്ചത്. പിന്നെ നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ.
ഇളക്കി കൊടുക്കുക വെച്ചാൽ ഫുൾ ടൈം ഇളക്കുകയല്ല, കുറച്ച് സമയം ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇളക്കണം. കാരണം എന്താ വെച്ചാൽ എല്ലാ ഭാഗത്തുള്ള ഉമി നല്ലോണം കത്തണം. നമ്മളിത് ഇത് വെച്ചിട്ടാണ് ഈ പല്ല് തേക്കുന്ന ഒരു പൊടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ലോണം കത്തി പിടിക്കണം കേട്ടോ എല്ലാ ഭാഗത്തും. മാത്രമല്ല നമ്മളെ മൺചട്ടിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം ഒന്ന് റെഡിയായി വരികയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് സമയം അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ആ ഉമി കത്തി തീരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ചട്ടകം എടുത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് അത് തീ നമ്മളെ കൈമേലേക്ക് പാളാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യണം കേട്ടോ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ. ശരിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ആ ഉമി കിട്ടിയത്. അത് ഇതിങ്ങനെ മയക്കുകയും ചെയ്യാം, എനിക്കിങ്ങനെ വീഡിയോ എടുക്കാം, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പോൾ ഓർക്ക് ഉമി വാങ്ങാൻ പോകാൻ ലേശം ഒരു മടി ഉണ്ടായിന് കേട്ടോ, മഴ ഉള്ളതുകൊണ്ട്. ഞാനും കൂടി ഒന്ന് നല്ല ഇൻട്രസ്റ്റ് ആക്കിയപ്പോൾ പെട്ടെന്ന് ഓല് പോയി. ഓൽക്കിത് ഈ ഉമിക്കരി ആവശ്യമുണ്ട്. പിന്നെ എനിക്കിങ്ങനെ ഒരു പടി ഒരു പടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ ആയിപ്പോയിട്ടത് ഈ ഉമിക്കരിൻ്റെ ഒരു കാര്യം. പിന്നെ അതാ നല്ലോണം അത് ലാസ്റ്റ് വരെ അത് കത്തി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കത്തി തീർന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഒരു പേപ്പറിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തിലേക്കെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കണം. ആ ചട്ടിയിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ അത് വെണ്ണീര് പോലെ ആയിപ്പോവും കേട്ടോ. നമുക്ക് ഉമിക്കരിൻ്റെ ഉപകാരം നടക്കൂല. ആ മൺചട്ടി നല്ല ചൂടുണ്ടായിനി, അതോടുകൂടി തന്നെയാണ് ഞാൻ പേപ്പറിലേക്ക് കമത്തി കൊടുത്തത് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് മാറ്റിയതാണ് അവിടുന്ന്. പിന്നെ ഒരു മരത്തിൻ്റെ ചട്ടകം എടുത്തിട്ട് അതൊന്ന് പരത്തി കൊടുത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരത്തിയിട്ടില്ലെങ്കിൽ ഒരേ സമയ സൈഡിൽ തന്നെ നിന്നിട്ട് അത് വെണ്ണീരായി പോകും. അതുകൊണ്ട് പരത്തി കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഉമിക്കരി റെഡിയായി കിട്ടും. എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഇത്താത്ത പറഞ്ഞു തന്നാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എത്രയോ കൊല്ലം മുമ്പാണ് ഞാനിത് ഇങ്ങനെ മൺചട്ടി മാറ്റിയത്. കുറേ കാലമായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെയാണല്ലോ അധികവും മയക്കിയെടുക്കൽ. അപ്പോൾ ഇത്താത്ത പറഞ്ഞ് കഞ്ഞിവെള്ളം വെച്ച് മയക്കുമ്പോൾ ചട്ടിക്ക് ഭയങ്കര ഒരു വെയിറ്റുള്ള പോലെ തോന്നും. പിന്നെ നമ്മൾ ഈ കരി വെച്ചിട്ട് ഈ ഉമി വെച്ചിട്ട് ഇങ്ങനെ കരി കരിയാക്കിയിട്ട് മയക്കുമല്ലോ, അത് ചട്ടിക്ക് അത്ര കനം ഉണ്ടാവില്ല, എടുത്ത് പൊക്കാനൊക്കെ നല്ല സുഖമാണെന്ന് പറഞ്ഞ്. അപ്പം ഇനി എന്താ അതെന്താ മാറ്റം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം കരിയൊക്കെ ആയിട്ടുണ്ട്. കരി ആകുമ്പോഴാണ് ഇതൊന്ന് മയങ്ങി വരിക. ഇനി പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വേഗം അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് അതിൽ വെള്ളം തിളപ്പിക്കുക, നമ്മൾ ചോറ് വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. നല്ലോണം ഒന്ന് അതിൻ്റെ ഉള്ളിലത്തെ കരിയൊക്കെ നല്ലോണം തേച്ച് കഴുകി പോക്കണം. ചെറിയ ചൂട് തണിഞ്ഞപ്പോൾ ദാ ഇത്താത്ത തന്നെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ പയറിൻ്റെ ഇല ഉണ്ടായിനി, കുറച്ചധികം ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഇളയ പയറിൻ്റെ ഇല നോക്കിയിട്ട് ഇത്താത്ത പറിച്ചുകൊണ്ട് വന്നിട്ട് അത് ഉപ്പേരി വെക്കാനായിട്ട് അരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പയറിൻ്റെ ഇലേൻ്റെ ഉപ്പേരി, പയറിനേക്കാളും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ തെസ്ലിയും പറഞ്ഞ് നല്ല മഴയല്ലേ, അപ്പോൾ നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അത് അരിഞ്ഞ് തന്നപ്പോൾ പിന്നെ ഞാനത് ഉപ്പേരി വെച്ച് നല്ലോണം ഒന്ന് എന്താ വെച്ചാൽ വേറൊരു പ്രശ്നം എന്താ, പയറിൻ്റെ ഇലക്ക് വെച്ചാൽ ഒരു ഒരു കട്ടി പോലെ ഉണ്ടാവും. കുറച്ചധികം സമയം തന്നെ അതിൽ നിന്ന് വെന്ത് വരണം. നമ്മൾ സാധാരണ മുരിങ്ങേൻ്റെ ഇല ചീരൻ്റെ ഇല വെക്കുന്ന പോലെ അല്ല, അങ്ങനെ ഒരു കുറച്ച് സമയം എടുക്കും കേട്ടോ അത് ഉപ്പേരി ആവാൻ. പിന്നെ അത് ആ തേങ്ങയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ എന്താണ് രണ്ട് മൂന്ന് അല്ലി ചുവന്നുള്ളിയും കൂടിയൊക്കെ ഇട്ടിട്ട് ഒതുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തുകയാണ് ഉപ്പേരിയിലേക്ക്. ഈ പയറിൻ്റെ ഇലേൻ്റെ ഉപ്പേരിയും പിന്നെ ചക്കക്കുരും മുരിങ്ങക്കായും മാങ്ങ ഇട്ടിട്ടുള്ള കറിയും പിന്നെ ചിക്കൻ കറിയും പപ്പടവും ചോറും അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ അന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച്. ചക്കയൊക്കെ തിന്നതിനെ കൊണ്ട് തന്നെ കുറേ സമയം വൈകിയിട്ടുണ്ട് ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ. പിന്നെ എൻ്റെ മാക്സി ഒന്ന് വണ്ണം കുറയ്ക്കാനൊക്കെ ഉണ്ട്, ഇനി അന്ന് കട്ട് ചെയ്ത് തരികയാണ് കേട്ടോ അവള്. പിന്നെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഞാൻ വരുന്ന സമയത്ത് കുറച്ച് ഈ ഉമിക്കരി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത്താത്താണ് കേട്ടോ പറഞ്ഞത്, ഇപ്പോൾ പേസ്റ്റ് കൊണ്ട് തേക്കുന്നതിനെക്കാട്ടും നല്ലത് ഈ നമ്മളിങ്ങനെ ഉമിക്കരി വെച്ച് തേക്കുന്നതാണ്. പിന്നെ മാവിൻ്റെ ഇല വെച്ച് തേക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞു തന്ന്. പിന്നെന്താ വെച്ചാൽ ഈ ഉമിക്കരിയിലേക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ചുക്കിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് ഇത് രാവിലെ എന്നും കൈ വെച്ചിട്ട് തേക്കണം എന്നാണ് കേട്ടോ ഇത്താത്ത പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഈ പല്ലിനുണ്ടാകുന്ന മഞ്ഞ കളർ ഉണ്ടാവുമല്ലോ, അത് പോക്കാനും പിന്നെ അതേപോലെ നമ്മൾ ചില കുട്ടികൾക്ക് നിങ്ങൾ കണ്ടു വന്നിട്ടില്ല പല്ലിങ്ങനെ ഉന്തി വരിക, ഈ പല്ല് മുള ഈ പോയി രണ്ടാമത് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ പല്ല് നല്ലോണം വിരൽ വെച്ചിട്ട് തേച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ പല്ലിൻ്റെ ഈ ഉന്തി വരുന്നത് നമുക്ക് തടയാൻ പറ്റും. പേസ്റ്റ് വെച്ചിട്ട് എന്തായാലും ഇങ്ങനെ വിരലുകൊണ്ട് തേച്ചാൽ വൃത്തിയാവില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഉമിക്കരി വെച്ചിട്ട് കല്ലുപ്പും ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തേക്കുകയാണെങ്കിൽ പല്ലും വൃത്തിയാവും, നമ്മളെ ഈ പല്ലിങ്ങനെ ഉന്തി വരുന്നതും ഒരു പരിധി വരെ തടയാൻ പറ്റും. ഇപ്പോൾ എല്ലാ കുട്ടികളെയും കണ്ടിട്ടില്ലേ ഈ പല്ലിനൊക്കെ കമ്പി ഇടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയൊരു പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രി കിടക്കാൻ നേരം ബ്രഷ് കൊണ്ടൊന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. ഈ ഇത്താത്ത പറയുന്നത് ഈ പല്ലിൻ്റെ ഒരു പ്രശ്നങ്ങളും ഇങ്ങനെ വരൂല എന്നാണ് പറയുന്നത് ഇത് വെച്ച് തേക്കുകയാണെങ്കിൽ. പിന്നെ നമ്മളിപ്പോൾ എല്ലാ കുട്ടികളും കണ്ടിട്ടില്ലേ പല്ലിന് കമ്പിയൊക്കെ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഈ ചെറുപ്പത്തിൽ തന്നെ പല്ല് പോയ വരുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നമ്മൾ ഇതേപോലെ ഉമിക്കരി ഇട്ടിട്ട് വിരൽ കൊണ്ട് പല്ല് നല്ലോണം തേച്ച് കൊടുക്കുകയും പിന്നെ കിടക്കാൻ നേരം ബ്രഷ് കൊണ്ട് തേക്കുകയൊക്കെ ചെയ്താൽ പല്ലിന് ഒരു ഒരു അസുഖവും വരില്ല എന്നാണ് കേട്ടോ ഇത്താത്ത പറയുന്നത്. ഇത്താത്ത കാക്കനേക്കാൾ മൂത്തതല്ലേ, ഇപ്പോഴും ഒരു പല്ല് പോലും ഇത്താത്തൻ്റെ പൊഴിഞ്ഞിട്ടുമില്ല, പല്ലിന് കേടും വന്നിട്ടില്ല, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്താത്ത പറയും, ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കലുണ്ട് പല്ല് വേദന എന്നും അങ്ങനത്തെ ഒക്കെ പറയുന്നവരോടൊക്കെ പറയും പേസ്റ്റ് ഒഴിവാക്കിക്കോളി, എന്നിട്ട് ഈ ഇതേ ഇതേപോലത്തേത് വെച്ചിട്ട് പല്ല് തേച്ചാൽ മതി, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത്താത്ത പറഞ്ഞത്. അത് കേട്ടിട്ട് ഞാനും തെസ്ലിയും ഈ ഒരു ഉമിക്കരിയൊക്കെ നല്ലോണം ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.